നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Thiago Almada അദ്ദേഹം സ്വപ്നം കണ്ടതുപോലൊരിടത്തെത്തിയിരിക്കുകയാണ്. സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. എൻ്റെ ഐഡോളുമാർ കളിച്ച ഇടം, ആങ്ഹേൽ കൊറയ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കളിക്കാരനാണ്, അദ്ദേഹം കളിച്ച ഇടം, ലൂയിസ് സുവാരസ് കളിച്ച ഇടം, ഫാൽക്കാവോ കളിച്ച ഇടം. അപ്പം ഞാൻ വളരെ സന്തോഷവാനാണ്. Simeone യോട് സംസാരിച്ചിരുന്നു, അദ്ദേഹം വളരെ സന്തോഷം ഇങ്ങോട്ടറിയിച്ചു, ഞാൻ എൻ്റെ സന്തോഷം അങ്ങോട്ടറിയിച്ചു. അങ്ങനെ വലിയ വലിയ ആവേശത്തിൽ നിൽക്കുകയാണ് Thiago Almada. Atletico മാഡ്രിഡിലേക്ക് ചേക്കേറിയ ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, വെരി ഹാപ്പി, വെരി പ്ലീസ്ഡ്. Atletico യിലേക്ക് വരിക എന്നുള്ളത് എൻ്റെ സ്വപ്നമായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണാറുണ്ടായിരുന്നു. വെൽ, thank God, ഇപ്പോൾ ഞാനിവിടെ എത്തി നിൽക്കുകയാണ്. ഒരുപാട് വർക്ക് ഇതിൻ്റെ പുറകിലുണ്ട്, ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വളരെ സന്തുഷ്ടനാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അത്ലറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. One of the biggest clubs in the world. So ഞാനിനി കൂടുതലായിട്ടൊന്നും ക്ലബിനെ കുറിച്ച് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. കളിക്കളത്തിൽ ഞാനെല്ലാം സമർപ്പിച്ച് പോരാടും. എൻ്റെ സഹതാരങ്ങളോട് ഞാൻ മികച്ച രൂപത്തിൽ ഇടപഴകും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം Simeone യുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം എൻ്റെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ സന്തോഷമാണ് കാണിച്ചത്. ഞാൻ തിരിച്ചങ്ങോട്ടും ഞാനും ഹാപ്പിയാണെന്നുള്ളത് പ്രകടിപ്പിച്ചു. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി വളരെ ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. പിന്നെ ഈ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരുപാട് ഐഡൾസ് ഇവിടെ കളിച്ചിട്ടുണ്ട്. കുഞ്ഞിവിടെ കളിച്ചിട്ടുണ്ട്, ഫാൽക്കോ ഇവിടെ കളിച്ചിട്ടുണ്ട്, ന്യൂ നിനോ ടോറസ് ഇവിടെ കളിച്ചിട്ടുണ്ട്, ആങ്ഹേൽ ഇവിടെ കളിച്ചിട്ടുണ്ട്, വെൽ ലൂയിസ് സുവാരസും ഇവിടെ കളിച്ചിട്ടുണ്ട്. സോ ഒരുപാട് പേര് ഒരുപാട് പേര്. സോ എനിക്ക് എൻ്റെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ Atletico യുടെ ഫാൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ വളരെ മികച്ച ഒരു ആരാധക കൂട്ടമാണ്. ടി വിയിലൊക്കെ ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. അവർക്ക് മുന്നിൽ അവർക്ക് വേണ്ടി കളിക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതെൻ്റെ സ്വപ്നമായിരുന്നു. ഞാൻ ഈ ജേഴ്സി ഈ ജേഴ്സി ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം എൻ്റെ എല്ലാം സമർപ്പിച്ച് ഞാൻ ഡിഫെൻഡ് ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.